Hello, Grape Medias സ്വാഗതം. മലയാളിയെ വെല്ലാൻ ലോകത്ത് ആരുമില്ല എന്നുള്ളത് നമുക്കറിയാം. വേറൊന്നുമല്ല, അവശ്യഘട്ടങ്ങളിൽ നമുക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, നമ്മളെല്ലാം ഒന്നാണ്, ഒരേപോലെ ചിന്തിക്കും. അത് തന്നെയാണ് കാലാകാലങ്ങളായി നമുക്ക് കാണുന്നത്. ഇവിടെ വയനാട്ടിലെ ആ ഒരു ദുരന്തത്തിൽ നമ്മൾ ഓരോ മലയാളിയും അങ്ങനെ തന്നെയാണ്. മലയാള സിനിമ ഒന്നടങ്കം ഇപ്പോൾ ഈ ഒരു ദുരന്തത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. മലയാള സിനിമ മാത്രമല്ല, സൗത്ത് ഇന്ത്യൻ സിനിമ ഒട്ടാകെ എന്ന് തന്നെ പറയാം. ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളും വലിയ രീതിയിൽ കൈയഴിഞ്ഞ് സഹായിക്കുന്നു. എടുത്തു പറയേണ്ട മലയാളത്തിൽ മമ്മൂട്ടിയും ദുൽഖറിൻ്റെയും കാര്യമാണ്. ആദ്യഘട്ടമായി അല്ലെങ്കിൽ മമ്മൂട്ടി നൽകിയിരിക്കുന്നത് ഇരുപത് ലക്ഷത്തോളം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നത്. ദുൽഖർ നൽകിയിരിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ്. മമ്മൂട്ടി അദ്ദേഹം ആ ഒരു ഇതിനകത്തിൽ പറയുക തന്നെ ഉണ്ടായി, വേറൊന്നുമല്ല, ഇതൊരു ആദ്യഘട്ടം മാത്രമാണ്, ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് ഇനിയും കാശ് നൽകും എന്നുള്ളത്, നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് തന്നെയാണ് ഓരോ മലയാളിയുടെ ഉള്ളിലുള്ള ഒരു വികാരം എന്ന് തന്നെ പറയാം. ഇന്ന് നമ്മൾ ഓരോരുത്തരും ഈ ഒരു ദുഃഖത്തിൽ പങ്കെടുക്കുന്നു അല്ലെങ്കിൽ പങ്കുകൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഓരോരുത്തർക്കും വല്ലാത്ത ഒരു മാനസിക ആഘാതം തന്നെയാണ് ഈ ഒരു ദുരന്തം എന്ന് തന്നെ പറയാം. നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ച് അല്ലെങ്കിൽ അഭിമുഖീകരിച്ചതിൽ വെച്ച വലിയ ഒരു ദുരന്തം തന്നെ. ഒരു പക്ഷേ നമ്മൾ ഇത്രയും വലിയ ഒരു ദുരന്തം കണ്ടിട്ടില്ല കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു അതിശയോക്തി പറയാനില്ല. എന്താണേലും ഒരുപാട് നടന്മാരും നടിമാരും അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അവർ മാത്രമല്ല സാധാരണക്കാരായ ജനങ്ങളുമെല്ലാം കൈയഴിച്ച് സഹായിക്കുന്നു എന്നുള്ള ഒരു കാര്യം ഇവിടെ കാണാൻ കഴിയുന്നു. എത്രത്തോളം സഹായിച്ചാലും നമുക്കൊരു കാര്യം അറിയാം, നമ്മളുടെ മൊത്തമായി ഒന്നും ഇല്ലാതാകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരതിൽ നിന്നൊന്ന് കരകയറി വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും എന്നുള്ളതാണ്. വീടില്ലാതായത്, ബന്ധുക്കളില്ലാതായത്, ഓരോരുത്തരും നമ്മൾ നോക്കി നിൽക്കെ നമ്മളുടെ ആരൊക്കെയോ അല്ലെങ്കിൽ എല്ലാവരും നമ്മളുടെ തൊട്ട് നമ്മുടെ തൊട്ടടുത്തുള്ളവർ, കുടുംബത്തിലുള്ളവർ ഇല്ലാതാകുമ്പോഴുള്ള ഒരു ദുഃഖം, നമ്മൾ വർഷങ്ങളായി കഷ്ടപ്പെട്ടുണ്ടാക്കിയിരുന്ന സമ്പത്ത്, അത് തന്നെയാണല്ലോ മലയാളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്ത് പണിക്ക് പോകുന്ന വ്യക്തിയും കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ കൂട്ടിക്കൂട്ടി ഉറുമ്പ് കൂട്ടിക്കൂട്ടി വെക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ നിന്നൊക്കെ ഓരോ കാര്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ വരുമ്പോൾ മൊത്തമായി നമ്മൾ ഒന്നുമല്ലാതാകുന്നു. എന്തായാലും ഓരോ മലയാളിയും ഈ ഒരു ദുഃഖത്തിൽ പങ്കുചേരുന്നു. നമ്മളെല്ലാവരും കൂടെ ഉണ്ടാകും, ഇതിൽ നിന്ന് കരകയറാനായി കൂടെ ഉണ്ടാകും, എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകും. അതിന് നമ്മുടെ മുന്നിൽ നിന്ന് തന്നെ നയിക്കുന്നു മമ്മൂട്ടി എന്ന് തന്നെ പറയാം. അങ്ങനെ മലയാളത്തിലെ ബാക്കിയുള്ളവരും വരട്ടെ, നമ്മൾക്കും കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. ചെയ്യുന്ന കാര്യങ്ങൾ പറയണമെന്നോ അല്ലെങ്കിൽ പബ്ലിസിറ്റിക്കോ അല്ല, തീർച്ചയായും നമ്മുടെ മനസ്സിൽ തോന്നുന്ന നന്മയുള്ള കാര്യങ്ങൾ ചെയ്യാം, സഹായം ചെയ്യാം എന്നുള്ളത് തന്നെയാണ്. ഇതിൽ ഓരോ യൂട്യൂബേഴ്സിനെയും ഉദ്ദേശിച്ച് തന്നെ ഞാൻ പറയുന്നു, അവരും നിങ്ങളുടെ മനസ്സിനനുസരിച്ച് നൽകണം. കാരണം നമ്മൾ ഈ കാണുന്ന വീഡിയോസും കാര്യങ്ങളുമൊക്കെ കാണുന്ന ആളുകൾ ഇതിനകത്തിൽ ഒരുപാടുണ്ടാവാം. നമ്മൾ ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയും ദുൽഖറും അങ്ങനെ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അതിൽ നിന്നൊരു പങ്ക് നമുക്കും നൽകാം. എൻ്റെ മനസ്സനുസരിച്ചിട്ട് പറയുന്നു, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യാം. അതേപോലെ കാണികളിലും അല്ലെങ്കിൽ നമ്മളുടെ പ്രേക്ഷകരിൽ നിന്നും അത് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടോ എങ്ങനെയാണ് സഹായം ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്യുക. അത് പറയേണ്ട കാര്യമില്ല, എല്ലാവരും ചെയ്യുമെന്നും അറിയാം. എന്തായാലും വയനാടിനെ ചേർത്ത് പിടിച്ച് മമ്മൂട്ടിയും ദുൽഖറും എന്ന് തന്നെ പറയുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.